നമസ്കാരം, ഇത് the Indian. Indian വ്യോമസേനയുടെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി 97 Tejas മാർക്ക് 1A യുദ്ധവിമാനങ്ങൾ വാങ്ങാനൊരുങ്ങുന്നു. 66,500 കോടി രൂപയുടെ വൻ കരാർ ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡുമായി ഒപ്പിടാനാണ് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. ഈ കരാർ ഇന്ത്യൻ പ്രതിരോധ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ Tejas വിമാന ഇടപാടായി മാറുമെന്നാണ് വിലയിരുത്തൽ. 36 വർഷം പഴക്കമുള്ള MiG-21 വിമാനങ്ങൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുന്ന സാഹചര്യത്തിൽ ഈ പുതിയ ഇടപാട് വ്യോമസേനയുടെ യുദ്ധശേഷി വർദ്ധിപ്പിക്കാൻ നിർണായകമാകും. നിലവിൽ മിഗ് വിമാനങ്ങൾ പിൻവലിക്കുന്നതോടെ ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാന സ്ക്വാഡ്രണുകളുടെ എണ്ണം ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയായ 29ലേക്ക് ചുരുങ്ങുമെന്നാണ് വിലയിരുത്തൽ. കാലപ്പഴക്കം ചെന്ന MiG-21 യുദ്ധവിമാനങ്ങൾ സേനയിൽ നിന്ന് ഒഴിവാക്കാൻ ഒരുങ്ങുകയാണ്. ഇതിന് പകരമായിട്ടാണ് Tejas വിമാനങ്ങൾ എത്തുന്നത്. മെച്ചപ്പെട്ട ഏവിയോണിക്സ്, റഡാർ എന്നിവയാണ് Tejas മാർക്ക് 1Aയുടെ പ്രത്യേകതകൾ. ഇതിനു പുറമെ വിമാനത്തിന്റെ 65% തദ്ദേശീയമായി നിർമ്മിച്ച ഘടകങ്ങളാണ്. തേജസിന്റെ മാർക്ക് 2 പതിപ്പിന്റെ വികസനം അന്തിമഘട്ടത്തിലാണ്. Tejas മാർക്ക് 2വിന്റെ 200 യൂണിറ്റുകൾ വ്യോമസേന വാങ്ങുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ 2021-ൽ 46,898 കോടി രൂപയ്ക്ക് ഓർഡർ ചെയ്ത 83 Tejas വിമാനങ്ങളിൽ ഒന്നുപോലും ഇതുവരെ വ്യോമസേനയ്ക്ക് ലഭിച്ചിട്ടില്ല എന്നത് ആശങ്ക ഉയർത്തുന്നുണ്ട്. നാലാം തലമുറയിൽപ്പെട്ട 97 വിമാനങ്ങൾക്കുള്ള കരാറിൽ ഉടൻ ഒപ്പുവെക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷാ കാര്യത്തിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ ശക്തിവർദ്ധനവും ചൈനയിൽ നിന്നുള്ള ഭീഷണികളും അവഗണിക്കാനാകില്ല. പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് 40 അഞ്ചാം തലമുറ J-35A യുദ്ധവിമാനങ്ങൾ ഉടൻ വാങ്ങുമെന്നും നിലവിൽ 25 സ്ക്വാഡ്രണുകൾ അവർക്കുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ചൈനയുടെ യുദ്ധവിമാനങ്ങളുടെയും ബോംബർ വിമാനങ്ങളുടെയും എണ്ണം ഇന്ത്യക്കാൾ 4 മടങ്ങ് കൂടുതലാണ്. ഈ സാഹചര്യത്തിൽ എതിരാളികളിൽ നിന്നുള്ള ഭീഷണികൾ നേരിടാൻ നിലവിൽ അനുവദിച്ച 42.5 സ്ക്വാഡ്രണുകളേക്കാൾ കൂടുതൽ കരുത്ത് വ്യോമസേനയ്ക്ക് ആവശ്യമാണെന്നാണ് സേനയുടെ ആഭ്യന്തര വിലയിരുത്തലുകൾ വ്യക്തമാക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലെ ഇന്ത്യയുടെ മിന്നും പ്രകടനത്തിന് ശേഷം പാകിസ്ഥാനിൽ നിന്ന് ഏത് നിമിഷവും തിരിച്ചടി ഉണ്ടായേക്കാമെന്നും ഇന്ത്യ മുൻകൂട്ടി കാണുന്നു. അതിനാൽ തന്നെ ഡിഫൻസ് മേഖലയിൽ വൻ നീക്കങ്ങളും ഇന്ത്യ നടത്തുകയാണ്. പാകിസ്ഥാൻ വ്യോമസേനയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. ചൈനയിൽ നിന്ന് 40 അഞ്ചാം തലമുറ J-35A യുദ്ധവിമാനങ്ങൾ വാങ്ങാനൊരുങ്ങുന്നത് ഇതിന്റെ ഭാഗമായിട്ടാണ്. 2021-ലെ കരാർ പ്രകാരം 2024 ഫെബ്രുവരി മുതൽ 2028 ഫെബ്രുവരി വരെ 83 Tejas മാർക്ക് 1A വിമാനങ്ങൾ വ്യോമസേനയ്ക്ക് ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ അത് നടന്നിട്ടില്ല. ഇതിനിടെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ക്യാബിനറ്റ് കമ്മിറ്റി 97 വിമാനങ്ങൾ കൂടി അനുമതി നൽകി. 83 വിമാനങ്ങളുടെ വിതരണം ആരംഭിക്കും മുമ്പ് പുതിയ കരാർ ഒപ്പിടരുതെന്ന് വ്യോമസേന ആവശ്യപ്പെട്ടിരുന്നു. കാരണം കരാർ ഒപ്പിട്ടാൽ പ്രതിരോധ മന്ത്രാലയത്തിന് കൃത്യമായ സമയക്രമത്തിൽ ബജറ്റ് ചെലവഴിക്കേണ്ടി വരും. ഇതോടെ HALിന് കരാറിന്റെ ആദ്യ ഗഡു ലഭിക്കും. ആത്മനിർഭർ ഭാരത് ലക്ഷ്യത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന സിംഗിൾ എഞ്ചിൻ Tejas വിമാനങ്ങളുടെ നിർമ്മാണത്തിലെ കാലതാമസം സംബന്ധിച്ച് വ്യോമസേന ഇതിനോടകം തന്നെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. വ്യോമസേനയുടെ കൈവശമുള്ള വിമാനങ്ങളുടെ എണ്ണം പരിമിതമാണെന്നും യുദ്ധസജ്ജത നിലനിർത്താൻ വർഷം തോറും കുറഞ്ഞത് 40 വിമാനങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ടെന്നുമാണ് Air Chief Marshal AP Singh തുറന്നു പറഞ്ഞത്. അതിനാൽ തന്നെ പുതിയ കരാർ വ്യോമസേനയുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാനുള്ള സുപ്രധാന ചുവടുവയ്പായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ചരിത്രം പരിശോധിച്ചാൽ 2001 മുതൽ Tejas എന്ന പേര് സജീവമാണ്. കാരണം 2001-ലാണ് ആദ്യമായി Tejas പറന്നത്. എന്നാൽ വ്യോമസേനയിലേക്ക് എത്തിയത് 2015-ൽ മാത്രമാണ്. സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങളുടെ ക്ലാസ്സിലെ ഏറ്റവും ചെറുതും ഭാരം കുറഞ്ഞതുമായ മോഡലാണ് Tejas. ഇതിന്റെ ഭാരം കുറഞ്ഞ ഘടനയും ശക്തമായ പ്രകടനവും ആഗോള ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. 6.5 ടൺ മാത്രമാണ് ഈ ജെറ്റിന്റെ ഭാരം. മറ്റ് ജെറ്റുകളെ അപേക്ഷിച്ച് ഇത് കുറവാണ്. അതിനാൽ തന്നെ വായുവിൽ മിന്നൽ വേഗത്തിൽ കുതിക്കാനും അതിശയകരമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനും സാധിക്കും. രൂപകൽപ്പനയും ഘടനയും കഴിവുമാണ് തേജസിനെ വ്യത്യസ്തമാക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ശക്തി ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയ കണ്ടുപിടുത്തം തന്നെയാണ് Tejas. ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളുടെ പട്ടികയിലാണ് ഇന്ന് ഈ സിംഗിൾ എഞ്ചിൻ എയർക്രാഫ്റ്റ് ഉള്ളത്.